കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടും ചില വിഷയങ്ങളിൽ ദൈവത്തിൽ നിന്ന് ഒരു ഉത്തരം ലഭിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഇന്ന് തിരിച്ചറിഞ്ഞോണം ഒരു കാര്യം ഇന്ന് മനസ്സിലാക്കിക്കോണം ദൈവത്തിന്റെ ചില നിശബ്ദതകൾ അവിടുത്തെ പ്രവർത്തികളെക്കാൾ ശക്തമാണ് ദൈവം വലിയ ചില കാര്യങ്ങൾ വലിയ ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിലൂടെ അവിടുന്ന് ചെയ്യുവാൻ വേണ്ടി പോവുകയാണ് ബൈബിളിൽ ഉടനീളം ദൈവം ആരുടെയെങ്കിലും ജീവിതത്തിൽ നിശബ്ദമായിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ചില പ്രതിസന്ധികളിൽ നിശബ്ദനായിരുന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികളുടെ ജീവിതം ചരിത്രമാണ് അവരുടെ ജീവിതത്തിലൂടെ ദൈവം വലിയ കാര്യങ്ങളെ ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചില ഡിലേസ് ചില പ്രാർത്ഥനകളിൽ ദൈവത്തിന്റെ ഒരു നിശബ്ദത പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോളുക ദൈവം നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് കണ്ണ് കണ്ടിട്ടില്ല ചെവികൾ കേട്ട് ില്ല മനുഷ്യ മനസ്സിനെ ഗ്രഹിക്കുവാൻ കഴിയാത്ത അത്ഭുതകരമായ ദൈവത്തിന്റെ ചില കാര്യങ്ങൾ നിങ്ങളിലൂടെ പുറത്തുവരും നിങ്ങൾ ഒരു സ്പെഷ്യലായ ദൈവത്തിന്റെ ഒരു സ്പെഷ്യൽ ബ്ലെസ്സിംഗ് ലഭിച്ച വ്യക്തിയാണ് നിങ്ങൾ കർത്താവ് ഈശോയുടെ ജീവിതത്തിൽ നമുക്കറിയാം അല്ലെ കർത്താവ് കച്ഛ്മൻ തോട്ടത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കണ്ണുനീരോടെ ഒരു വ്യാഴാഴ്ച ഉണ്ടായിരുന്നു കർത്താവിന്റെ ക്രൂശീകരണം നടന്ന വേദനാജനകമായ ഒരു ദുഃഖ വെള്ളിയാഴ്ച ഉണ്ടായിരുന്നു ചിലപ്പോൾ ജീവിതത്തിൽ ക്രൂശീകരണത്തിലൂടെ കടന്നു പോവുകയായിരിക്കും ഒത്തിരി പ്രാർത്ഥിച്ചു ൂക്ഷിക്കപ്പെട്ട് ക്രൂശ്യിൽ കർത്താവിന്റെ കർത്താവ് ക്രൂശ്യയിൽ കടന്നതുപോലത്തെ വേദന നിറഞ്ഞ ഒരു താഴ്വര വേദനയുടെ ഒരവസ്ഥയിലൂടെ ഇന്ന് കടന്നുപോകുകയായിരിക്കും സഹിച്ച് സഹിച്ച് എങ്ങനെ മുൻപോട്ട് പോകണം എന്നറിയാൻ മേലാത്തൊരവസ്ഥ നിശബ്ദതയുടെ ഒരു ശനിയാഴ്ച പലരും നിങ്ങൾക്കെതിരെ കല്ലെറിയുന്നുണ്ടായിരിക്കും എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു എന്ന് പറഞ്ഞ് കല്ലെറിയുന്ന ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റുമുണ്ടായിരിക്കും പക്ഷെ ഓർത്തോളുക ഉദ്ധാനത്തിന്റെ ഒരു ഞായറാഴ്ചയുണ്ട് ഉദ്ധാനത്തിന്റെ ഒരു ഞായറാഴ്ചയുണ്ട് ദൈവം നിനക്കായി ഒരുക്കി വെച്ചതിന് ആ ഉദ്ധാനത്തെ ടയുവാൻ ആർക്കും കഴിയുകയില്ല സഹോദരങ്ങളെ കാരണം അത് അവിടുത്തെ പ്രവൃത്തിയാണ് ഇന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ നിശബ്ദമായിരിക്കുന്നെങ്കിൽ ഓർത്തോളുക അവിടുത്തെ നിശബ്ദത അവിടുത്തെ പ്രവൃത്തികളെക്കാൾ ശക്തമാണ് യേശുവിന്റെ ഉദ്ധാനത്തിന്റെ ആ വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു ക്രൂശിൽ നമുക്കായ സകലതും പൂർത്തീകരിച്ചവനോടുകൂടെ ആണ് നീയും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക ഓരോ തവണ ക്രൂശീകരണം അതായത് ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉത്തരം നിശബ്ദനായിരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്ന സമയങ്ങളൊക്കെ ഓർത്തോളുക കർത്താവിന്റെ വചനം റോമാ എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് നമ്മൾ കർത്താവിനോടൊപ്പമാണ് നമ്മൾ സഹിക്കുന്നത് അതൊരു ഉദ്ധാനത്തിന് കാരണമാകും ഉദ്ധാനത്തിന് കാരണമാകും നിന്റെ അവസ്ഥകൾ മാറും ദൈവം നിനക്കായി ഒരുക്കിയ ആ വലിയ പദ്ധതി ആ സ്പെഷ്യൽ പദ്ധതി ആ അസ്പെഷ്യൽ അനുഗ്രഹങ്ങൾ കണ്ണുകണ്ടിട്ടില്ലാത്തത് ചെവികൾ കേട്ടിട്ടില്ലാത്തത് മനുഷ്യ ഹൃദയത്തിന് നിരൂപിക്കുവാൻ കഴിയാത്തത് ദൈവം നിനക്കായി ഒരുക്കിയിട്ടുണ്ട് ആ ഉത്ഥാനം ഇന്ന് നിരാശയിലൂടെ കടന്നു പോകുന്ന പ്രതിസന്ധിയിലൂടെ കടന്നു ഒരുപാട് മക്കളെ നോക്കി പറയട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വലിയ മാറ്റങ്ങളെ കൊണ്ടുവരും അവിടുന്ന് വിശ്വസ്തനാണ് ഒന്നു കുറുന്തോസ് പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നു ദൈവം വിശ്വസ്തനാണ് മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും നമ്മൾ കടന്നു പോയിട്ടില്ല ജീവിതത്തിൽ ഇന്ന് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നെങ്കിൽ കർത്താവ് നമുക്ക് ശക്തി തരും ഒരു പോക്കു വഴി ഇതിൽ നിന്ന് പുറത്തു വരുവാനും ഈ സാഹചര്യങ്ങൾ നിന്റെ അനുഗ്രഹത്തിന് കാരണമായി തീരുമാനം അവിടുന്ന് ഇടയാക്കി തീരും അതിനുള്ള അതിനുള്ള ഉത്തരം വചനം നൽകുന്ന എന്താണ് ദൈവം വിശ്വസ്തനാണ് ദൈവം വിശ്വസ്തനാണ് ഒന്ന് കൂടുന്ന പത്ത് പതിമൂന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുന്നു ദൈവം വിശ്വസ്തനാണ് ദൈവം വിശ്വസ്തനാണ് അബ്രാഹത്തിന്റെ ജീവിതത്തിൽ വേറെ പ്രതിസന്ധികളുണ്ടായി ഇസഹാക്കിന്റെ ജീവിതത്തിൽ യാക്കോബിന്റെ ജീവിതത്തിൽ ജോസഫിന്റെ ജീവിതത്തിൽ അപ്പസ്വർമാരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും അവർ ോ അവരൊക്കെ കടന്നുപോയ പ്രയാസം പോലത്തെ ആണോ എന്ന് നമ്മളൊക്കെ കടന്നുപോകുന്ന പ്രയാസങ്ങൾ നമ്മുടെ കർത്താവ് സഹിച്ച വേദനകൾ എത്ര മാത്രമാണ് പക്ഷെ അതിലൊക്കെ അവസാനം ഒരു ഉദ്ധാനമാ വിജയമാ അനുഗ്രഹമാ എഴുതിയിട്ടോ സഹോദരങ്ങളെ ഉദ്ധാനമുണ്ടാകും ഉണ്ടാകും ഉയർച്ചയുണ്ടാകും നിന്റെ സാഹചര്യങ്ങൾ മാറും അനേകരുടെ മുൻപിൽ നീ സാക്ഷിയെ നിൽക്കും നിന്റെ കണ്ണുനീര് നിന്റെ ഇന്ന് കണ്ണുനീരോടെ ആയിരിക്കും നീ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നത് നിന്റെ കണ്ണുനീര് കർത്താവിന്റെ സന്നിധിയിൽ വീണിട്ടുണ്ട് അവിടുന്ന് നിശ്ചയമായും നിനക്ക് പ്രതിഫലം നൽകും ഗോഡ് ബ്ലസ് യു